അബുദാബി മറീനയിലുണ്ടായ അഗ്നിബാധയിൽ എട്ട് ബോട്ടുകൾ കത്തിനശിച്ചു. ചെറുതും വലുതുമായ നൂറുകണക്കിന് ബോട്ടുകളുള്ള മറീനയിലെ യാച്ച് ക്ലബിലാണ് അപകടമുണ്ടായത്.
സംഭവസ്ഥലത്ത് ആളപായമോ പരിക്കുകളോ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടില്ല. അഗ്നിബാധയുടെ കാരണം വ്യക്തമല്ല. പോലീസിന്റെയും സിവിൽ ഡിഫൻസിന്റെയും കാര്യക്ഷമമായ ഇടപെടലുകൾ കൊണ്ട് കൂടുതൽ ബോട്ടുകളിലേക്ക് തീപ്പടരുന്നത് തടയാനായി. അപകട വിവരമറിഞ്ഞ സംഭവസ്ഥലത്തെത്തിയ ഉപപ്രധാനമന്ത്രിയും ആഭ്യന്തര വകുപ്പ് മന്ത്രിയുമായ Sheikh Saif bin Zayed Al Nahyan രക്ഷാപ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകി. 9 സിവിൽ ഡിഫൻസ് സംഘങ്ങളും അഗ്നിശമന ബോട്ടും ആളില്ലാത്ത ചെറു വിമാനവുമെല്ലാം രക്ഷാദൗത്യത്തിന്റെ ഭാഗമായി. അഗ്നിബാധയുടെ കാരണം കണ്ടെത്തുവാനുള്ള അന്വേഷണത്തിന് തുടക്കം കുറിച്ചതായി സിവിൽ ഡിഫൻസ് അധികൃതർ അറിയിച്ചു. Mathrubhumi news, Abu Dhabi.